ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. ഇന്ന് ഇത്തിരി വൈകിയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, പക്ഷേ അടിപൊളി ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡാണിത്. നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയന വന്നുകൊണ്ടിരിക്കുന്ന ഓട്ടോ പെട്ടെന്ന് ഓഫായി പോവുകയാണ്. അപ്പോൾ എന്തോ പ്രോബ്ലം ഉണ്ട് അതിൻ്റെ എഞ്ചിനെന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോക്കാരൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എഞ്ചിനൊക്കെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. എഞ്ചിൻ തന്നെയല്ലേ പറയുന്നത്, എനിക്ക് അത്ര വലിയ കാര്യമായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും അങ്ങനെ അത് കംപ്ലൈൻറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ ആദർശിനെ കാണിക്കുകയാണ്. അപ്പോൾ ആദർശ് ഈ പെൺകുട്ടിയായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് വണ്ടിയുടെ അകത്തിരുന്നുകൊണ്ട്. ആ സമയത്ത് ആ പെൺകുട്ടിക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ വിളിച്ചത് വക്കീലാണ്. ആദർശിൻ്റെ ഓഫീസിൽ വെച്ചിട്ട് ആദർശിനെ മീറ്റ് ചെയ്തോളാമെന്ന് വക്കീലും പറയുകയാണ് കേട്ടോ. അങ്ങനെ ആദർശും പറയുകയാണ്, ഓക്കെ എങ്കിൽ പിന്നെ നമുക്ക് ഓഫീസിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടീനെയും കൂട്ടിയിട്ട് ആദർശ് ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് നയനയും ആ ഓട്ടോറിക്ഷ ഡ്രൈവറും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓട്ടോറിക്ഷ നിർത്തിയിട്ടേക്കുന്ന കാരണം നയനയും പുറത്തോട്ടിറങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആദർശ് നയനയുടെ അടുത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ തന്നെ ഒരു വണ്ടി വന്ന് കുറുകെ ചാടുകയാണ് ആദർശിൻ്റെ കാറിൻ്റെ ഫ്രണ്ടിലായിട്ട്. അങ്ങനെ കുറുകെ ചാടിയത് കൊണ്ട് ഈ ആദർശിൻ്റെ കൂടെയുള്ള ആ പെൺകുട്ടിയുടെ ഫോണ് നിലത്തേക്ക് പോവുകയാണ്, വണ്ടിയുടെ നിലത്തേക്ക്. അപ്പോൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി കുനിയും. ഇതേ സമയം തന്നെ ആദർശ് നയനയുടെ അടുത്തൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നയന നോക്കുമ്പോൾ ആദർശിൻ്റെ വണ്ടിയാണ്, അതിൽ ആദർശ് മാത്രമേ ഇരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടീനെ ആ നയന കണ്ടിട്ടില്ല. അങ്ങനെ ആദർശ് വളച്ചുകൊണ്ട് പോവുകയാണ് വണ്ടി. അപ്പോൾ നയന വിചാരിക്കുകയാണ്, അല്ല ആദർശേട്ടൻ ഓഫീസിൽ എന്തോ മീറ്റിംഗ് ആണ്, അതുകൊണ്ടാണ് ടിഫിനൊന്നും കഴിക്കാതെ പോകുന്നതെന്നല്ലേ പറഞ്ഞത്. പക്ഷേ ഇതിപ്പോൾ മറ്റൊരു വഴി കൂടെ വന്നിട്ട് ഓഫീസിലേക്ക് പോകുന്നേ ഉള്ളൂല്ലോ ആദർശേട്ടൻ, ഇതെന്താണാവോ അങ്ങനെ എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുകയാണ്. എന്തായാലും ആദർശേട്ടനെ തന്നെ ഒന്ന് വിളിച്ചേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നയന ആദർശിനെ വിളിക്കുകയാണ്. ആദർശേട്ടൻ നിങ്ങൾ എവിടെയാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയോട് പറയുകയാണ്, ദേ നയനെ ആവശ്യമില്ലാതെ എന്നെ വിളിക്കരുത്, ഓഫീസിൽ അർജൻറ്റായിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ ശല്യം ചെയ്യരുതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട നയനയ്ക്ക് തോന്നുകയാണ്, സാധാരണ ആദർശേട്ടൻ നുണയൊന്നും പറയാത്തതാണ്, പക്ഷേ ഇതിപ്പോൾ ഞാൻ കണ്ടത് ആദർശേട്ടനെ തന്നെയാണെങ്കിൽ ആദർശേട്ടൻ പറയുന്നത് നുണയല്ലേ, എന്തായാലും ഇനി ഓഫീസിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയന എന്ത് ചെയ്യാണ്, ആ ഓട്ടോ ശരിയാവുന്നു. നയന ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ് കേട്ടോ. അപ്പം നവ്യയാണെങ്കിൽ മുത്തശ്ശിയും അതുപോലെ തന്നെ ദേവിയാനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് വരികയാണ്. എന്നിട്ട് മുത്തശ്ശിയോട് പറയുകയാണ്, മുത്തശ്ശി എനിക്കിവിടെ ആരും ഒരു മര്യാദയും തരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്, ഇവിടെ നിന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജലജ ഓടി വരികയാണ്, നിനക്കിപ്പോൾ ആരാ മര്യാദ തരാത്ത, ഞങ്ങളെല്ലാവരും നിനക്ക് അടിമയെ പോലെ പണിയെടുക്കുന്നുണ്ടല്ലോ നിനക്ക് വേണ്ടിയിട്ട്, പിന്നെ നീ എന്തിനാ ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് നവ്യ പറയാണ്, ആ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, എൻ്റെ മുത്തശ്ശി ഒരു ജ്യൂസ് ചോദിച്ചിട്ട് കുറേ നേരമായി, ഇത്രയും നേരമായിട്ട് ഈ അമ്മയും മോനും എനിക്ക് എടുത്തു തന്നിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ ജലജ ചോദിക്കുകയാണ്, എപ്പോ നീ എന്നോട് എപ്പോഴാണ് ജ്യൂസ് ചോദിച്ചത്? ദേ നോണ പറയരുത് നവ്യ എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഞാനെന്തിനാ നോണ പറയുന്നത്, എനിക്ക് ജ്യൂസ് കഴിക്കണമെന്ന് തോന്നി അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കണ്ടോ മുത്തശ്ശി, കണ്ടോ ഇപ്പം എന്നെ കളിയാക്കാൻ ശ്രമിക്കുന്നത് കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി ചോദിക്കുകയാണ്, ജലജെ നിന്റെ മരുമകള് ഗർഭിണിയാണെന്ന് നിനക്കറിയില്ലേ? ഈ സമയത്ത് അവൾ ജ്യൂസ് ചോദിച്ചാൽ അത് എടുത്തു കൊടുക്കണത് നിന്റെ കടമയാണ്. ഒരു ജ്യൂസ് പോലും ഇട്ട് കൊടുക്കാനായിട്ട് നിന്നെ കൊണ്ടാവില്ലെങ്കിൽ വളരെ കഷ്ടമാണ് ജലജ, അതിന് പുറമെ നോണയും പറയുന്നു ഇവിടെ നിന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനിയും പറയാണ്, ജലജയ്ക്ക് ഒരു ജ്യൂസ് ഇട്ട് കൊടുക്കുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ലേ, അതുപോലും ചെയ്യാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്താ ജലജ ഇതൊക്കെയെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ വേഗം തന്നെ പറയാണ്, ആ ഞാനിപ്പോൾ തന്നെ ഇട്ട് കൊടുത്തോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ജലജ പോയിട്ട് ജ്യൂസൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ 2 ഗ്ലാസ് ജ്യൂസ് ആണ് അടിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് പറയാണ്, നീ ഒരു ഗ്ലാസ്സല്ലേ ചോദിച്ചത്, 2 ഗ്ലാസ് നീ തന്നെ കുടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് നവ്യടയിൽ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയും അതുപോലെ തന്നെ മുത്തശ്ശിയും കൂടെ പറയാണ്, ഇനി അവൾ എന്തെങ്കിലും ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി ഇതും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. അങ്ങനെ നവ്യ ജ്യൂസ് എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്നു. ജലജ നവ്യയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും നവ്യ പറയാണ്, ആ വന്നല്ലോ, ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് അമ്മ ചിന്തിക്കുന്നുണ്ടാവുമല്ലേ? അതെ, വേറൊന്നും കൊണ്ടല്ല, അനാമികയ്ക്ക് കുറേ കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടുക്കുന്നത് പോലെ ഞാൻ കണ്ടായിരുന്നു. അന്ന് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അനാമികയോട് കുറ്റവും കുറവൊക്കെ പറയുന്നത് നമ്മുടെ നവ്യ ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യമാണ് പറയുന്നത്. എന്നെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ നയനെക്കുറിച്ചിട്ടൊക്കെ ഒത്തിരി കുറുമ്പുകൾ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അതിനാണ് ഈ ഒരു ഡോസ്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഡോസ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി അങ്ങനെ പറയുമ്പോഴൊക്കെ ഈ കാര്യം ഓർക്കണം, ഞാൻ നന്നായി നിങ്ങളെ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കും, ഇനി അങ്ങനെ ഉണ്ടാവരുതെന്നും പറഞ്ഞുകൊണ്ട് നവ്യയും അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ ജലജയ്ക്കും ദേഷ്യം വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അബീനെയാണ്. അപ്പോൾ അബി ഫോണിൽ ഇയർഫോണൊക്കെ വെച്ചിട്ട് പാട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നവ്യ റൂമിലേക്ക് കടന്നു വരുന്നത്. നവ്യ വരുന്നത് കണ്ട് അബി ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കണം, ആഹാ ഇപ്പം എന്നോടുള്ള മര്യാദയൊക്കെ കൂടിയിട്ടുണ്ടല്ലോ അബി നിനക്ക്, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, അപ്പം എന്നെ പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ നിൻ്റെ അമ്മക്കുള്ളൊരു ഡോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്നെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയെക്കുറിച്ചിട്ടും കുറേ കള്ളവൊക്കെ ഇപ്പോൾ കയറി വന്നിരിക്കുന്ന പുതിയ മരുമകളുടെ അടുത്ത് എഴുന്നള്ളിച്ചിട്ടുണ്ട്. കുടുംബം കലക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ആവർത്തിച്ച അബി നിന്നോടും കൂടിയാണ്, ഇത് നിൻ്റെ അമ്മയാണെന്നൊന്നും ഞാൻ നോക്കൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേട്ട അബിക്ക് അങ്ങ് ദേഷ്യം വരാം കേട്ടോ. അബി പറയാണ്, എടി നിർത്തടി, കുറേ നേരമായിട്ട് ഞാൻ മിണ്ടാതിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നീ തലേ കയറാന്നൊന്നും വിചാരിക്കണ്ട, നീ എന്തൊക്കെയാ പറയുന്നത്, എൻ്റെ അമ്മയെക്കുറിച്ചിട്ട് ഇനി മേലാലെ പറഞ്ഞു പോരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അബിയോട് നയന പറയാണ്, പറയല്ലേ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇനി ഞാൻ പ്രവർത്തിച്ച് കാണിക്കും, അതമ്മയ്ക്കും മോനും മനസ്സിലായാൽ കൊള്ളാം.
അല്ലെങ്കിൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വിവരം അറിയുമെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയണേ, എടി നവ്യെ നീ എന്തിങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഞാനെന്താ ഇങ്ങനെയെന്നുള്ളത് അഭിക്ക് അറിയില്ലേ, നീ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത്. നീ എന്നെ നല്ല രീതിയിൽ സ്നേഹിച്ചാൽ ഒരിക്കൽ പോലും ഞാൻ നിന്നെ മറുത്തൊരു വാക്കുപോലും പറയില്ല. പക്ഷെ നീയോ ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോലും നിൻ്റെ അല്ലാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ നിന്നെയൊക്കെ ഞാൻ എങ്ങനെ സ്നേഹിക്കാനായിട്ടാ? നീയെ തിരുത്തുന്നത് വരെ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണി തന്നുകൊണ്ടേയിരിക്കും. നന്നാകാനായിട്ട് നിനക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ നന്നായിക്കോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ നവ്യ അവിടെ നിന്ന് പോകുമ്പോൾ അഭി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, പെട്ടല്ലോ എന്നുള്ളൊരവസ്ഥയിൽ. അടുത്ത സീനിൽ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. അപ്പോൾ നയന ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന വരുന്ന സമയത്ത് എല്ലാവരും നയനേനെ ഗുഡ് മോർണിംഗ് മാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയും സന്തോഷത്തോടു കൂടി ആദർശിൻ്റെ ക്യാബിനിലേക്ക് വരികയാണ്. ആ സമയത്ത് ആദർശിൻ്റെ ക്യാബിനിൽ ഒരു വക്കീലിരിപ്പുണ്ട്. അപ്പോൾ ആ വക്കീലിനോട് ആദർശും അതുപോലെ ഈ പെൺകുട്ടിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ കാമുകി കാമുകന്മാരൊന്നുമല്ല കേട്ടോ, നമുക്ക് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവർ ഏതോ ഡിവോഴ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ പെൺകുട്ടിയുടെ ഭർത്താവിനോട് മ്യൂച്വൽ കൺസെൻ്റ് ആയിട്ടുള്ള ഡിവോഴ്സിന് വേണ്ടി സംസാരിക്കാം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി ഒന്നില്ലെങ്കിൽ ആദർശിൻ്റെ ഏതെങ്കിലും സഹോദരിമാരാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അവരുടെ കുടുംബാംഗം തന്നെ ആയിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെ സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ വക്കീൽ ആ റൂമിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോകുന്നു. ആ സമയത്താണ് നയന അവിടേക്ക് കയറി വരുന്നത്. അപ്പോൾ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല ഓഫീസിൽ അങ്ങനെ വക്കീലൊന്നും വരാത്തതാണല്ലോ, ഇന്നെന്ത് പറ്റി ആദർശേട്ടൻ്റെ ഓഫീസിൽ വക്കീൽ വന്നിരിക്കുന്നത് എന്നിങ്ങനെ നയന ചിന്തിക്കുകയാണ് കേട്ടോ. അത് ആ സീൻ അവിടെ കഴിയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനീനെയാണ്. അപ്പോൾ അനിയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ എന്നാലും നന്ദുവിനെ എല്ലാവരുടെയും മുന്നിൽ കല്യാണവേദിയിൽ വെച്ചിട്ട് അപമാനിച്ചല്ലോ, നന്ദുവിനെ അങ്ങനെ അപമാനിച്ചത് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എന്തായാലും ബ്രോനൊന്ന് വിളിച്ചു നോക്കാം, കുറേ ദിവസമായല്ലോ വിളിച്ചിട്ട്, എന്തായാലും സംസാരിച്ച് കഴിയുമ്പോൾ എൻ്റെ മനസ്സൊന്ന് ക്ലിയർ ആവുമെന്നും പറഞ്ഞുകൊണ്ട് നന്ദു അല്ല നമ്മുടെ അനി നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിക്കുന്നു. അപ്പം നന്ദു ആണെങ്കിൽ അനിയുടെ കോള് കണ്ടതും ആ കോളങ്ങ് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു ഫോൺ എടുക്കാതെ ആയിക്കഴിഞ്ഞപ്പോൾ അനി ചിന്തിക്കുകയാണ്, എന്നാലും നന്ദു ഫോണൊന്നും എടുക്കുന്നില്ലല്ലോ, വല്ലാത്ത കഷ്ടമായി എന്നൊക്കെ ഇങ്ങനെ അനി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അനാമിക അവിടേക്ക് വരികയാണ്. അപ്പം അനാമിക ചോദിക്കുകയാണ്, അല്ല അനി നീ ഇപ്പോൾ അത് ആരെ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, അല്ല ഞാനിപ്പോൾ ആരെ വിളിക്കാനാ, ഞാൻ നന്ദുവിനെ വിളിച്ചത്, നമ്മുടെ ബ്രോയിനെ വിളിച്ചതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട അനാമികയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. എന്നിട്ട് അനാമിക അനിയോട് പറയുകയാണ്, ഇനി അവളെ വിളിക്കരുതെന്ന് പറയാണ്. അപ്പോഴേക്കും അനി ചോദിക്കുകയാണ്, എടി നീ വന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ ഇത്രയും കാലം ഉണ്ടായ സൗഹൃദമൊക്കെ അതൊക്കെ അങ്ങനെ കളയാൻ പറ്റില്ല. പിന്നെ നിനക്കറിയാലോ എനിക്ക് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് ബ്രോയിനോടൊന്ന്, എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അപ്പം ഇങ്ങനെ വിളിക്കാതിരിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക പറയുകയാണ്, അത് പിന്നെ വെറുതെ ഒരു സുഹൃത്തായിരുന്നെങ്കിൽ നീ വിളിക്കുന്നതിൽ തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അന്ന് ആ കല്യാണത്തിൻ്റെ വേദിയിൽ വെച്ചിട്ട് തന്നെ അവളുടെ ഉള്ളിലുള്ള ആ ഒരു കാര്യമൊക്കെ നീ അറിഞ്ഞതല്ലേ. അപ്പോൾ ഇനി അവളെ വിളിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ് അനി. അതുകൊണ്ട് ദയവേത് നീ ഇനി അവളെ വിളിക്കരുതെന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, എടി നിനക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ, ഇത്രയും കാലം നീ എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പെട്ടെന്ന് എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയാണ്, അനി ഇത്രയും കാലം ഞാൻ നിനക്ക് കാമുകി മാത്രമായിരുന്നു, ഇപ്പോൾ ഞാൻ നിൻ്റെ ഭാര്യയാണ്. ഭാര്യമാർക്ക് ഭർത്താവിൻ്റെ മേലെ പോസസീവ്നെസ് ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ. അതുപോലെ എനിക്ക് നിൻ്റെ മേലെ പോസസീവ്നെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനി ഇനി നന്ദുവിനെ വിളിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ആ ഒരു കാര്യം തന്നെ, ആ ഒരു കൂട്ട് തന്നെ ഇപ്പം തന്നെ ബ്രേക്ക് ചെയ്തേക്കുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അനാമിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത് കേട്ട അനിക്കാകെ ഷോക്കാവാണ് കേട്ടോ. അനി ഇങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ ഇതെന്താണ് ഇങ്ങനെയെന്നൊക്കെ അനി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പോൾ നയന ഇങ്ങനെ ആലോചിച്ച് ക്യാബിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും അവിടെ നിന്നൊരു പെണ്ണിൻ്റെ സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ നയന ചിന്തിക്കുകയാണ്, അല്ല ഇത് ഏതാണ് ഈ പെണ്ണ്, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, ഇപ്പം മീറ്റിങ്ങിൻ്റെ ലക്ഷണമൊന്നും കാണുന്നുമില്ല, ഈ പെണ്ണിൻ്റെ വോയിസ് ഇതാരാണ് എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുകയാണ്. ആ സമയത്ത് ആദർശ് പറയാണ്, എല്ലാ കാര്യവും ഞാൻ സെറ്റാക്കിക്കോളാം, നീ ടെൻഷനാവാതിരിക്കേ, ഞാനില്ലേ കൂടെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയനയ്ക്ക് ഭയങ്കര ഷോക്ക് വരുവാണ് കേട്ടോ. കാരണം ഞാനില്ലേ കൂടെ എന്നൊക്കെ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നയന തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ നയന വേഗം തന്നെ ആ ഭക്ഷണമൊക്കെ ആയിട്ടാണ് നമ്മുടെ ആദർശിൻ്റെ ക്യാബിനിലേക്ക് നയന ചെന്നത്. ആ ഭക്ഷണമൊക്കെ ആയിട്ട് തിരിച്ചിറങ്ങി ഇങ്ങ് വരികയാണ്. എന്നിട്ട് നയന ആകെ ടെൻഷനോടുകൂടി തിരിച്ച് ഇറങ്ങി ആ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശും ആ പെൺകുട്ടിയും കൂടെ നീ എന്തായാലും ധൈര്യമായിട്ട് പോ, കാര്യങ്ങളൊക്കെ ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടീനോട് സംസാരിച്ചുകൊണ്ട് ആദർശ് ഇറങ്ങി ഇങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ നയന ഇരിക്കുന്ന ഭാഗത്തൂടെയും ആദർശ് വരുന്നുണ്ട്. പക്ഷെ നയനയെ ശ്രദ്ധിക്കുന്നില്ല. അപ്പം നയന നോക്കുമ്പോൾ ഒരു പെണ്ണും ആദർശും വളരെ ക്ലോസ് ആയിട്ട് വരുന്നു. അത് മാത്രമല്ല ആ പെണ്ണ് അന്ന് ആ അടിയുണ്ടാക്കിയ പെണ്ണാണ് എന്നുള്ളതും നയനയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പം നയന ചിന്തിക്കുകയാണ്, അന്ന് അടിയുണ്ടാക്കിയ പെൺകുട്ടിയാണല്ലോ ഇത്. ഇത് ആദർശേട്ടൻ അപ്പോൾ ഈ പെൺകുട്ടിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? അതൊരിക്കലും ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ. പക്ഷേ ഇതെന്താ പറ്റി, ഈ പെൺകുട്ടി ഇത് ആരാണാവോ എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുകയാണ്. ആ സമയത്ത് ആദർശാണെങ്കിൽ പെൺകുട്ടിയുടെ തോളത്ത് കൈവച്ചിട്ട് നീ ധൈര്യമായിട്ട് പോയിട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഡ്രൈവറിനോട് ആദർശ് പറയാണ്, ഡ്രൈവറെ ഒന്ന് വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഡ്രൈവർ വരുന്നു. അപ്പോൾ ഡ്രൈവറിനോട് ആദർശ് പറയുകയാണ്, ഈ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ പറയുകയാണ്.
അങ്ങനെ അവരും ആദർശ ഓക്കേടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്ലോസ് ആയിട്ടാണ് ആ പെൺകുട്ടിയും അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇത് കാണുന്ന നയനയ്ക്ക് പിന്നെയും സംശയം ഇരട്ടിക്കുകയാണ്. അപ്പോൾ ആദർശേട്ടൻ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ നയന ഇങ്ങനെ ചിന്തിച്ച് നയനയുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണീരൊക്കെ ഒഴുകുന്നുണ്ട്, മുഖമൊക്കെ ആകെ മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പെൺകുട്ടി പോയി. ആ പെൺകുട്ടി വണ്ടിയിൽ കയറ്റിയിട്ട് ആദർശ് പറഞ്ഞു വിട്ടതും ആദർശ് തിരിച്ചു കയറി വരികയാണ്. തിരിച്ചു കയറി വരുന്ന സമയത്ത് നമ്മുടെ നയനെ കാണുകയാണ്. നയനെ കണ്ട ആദർശ് വേഗം തന്നെ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നയനയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ആദർശിനെ ഫേസ് ചെയ്യാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആദർശും നയനയുടെ അടുത്ത് ഇങ്ങനെ ചെന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിലുള്ളത് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ തന്നെ ഇതിൻ്റെ ബാലൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നയനയുടെ ആദർശിൻ്റെയും കഥ എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നത് ഒരു പ്ലേ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അപ്കമിങ് ആയിട്ടുള്ള നയനയുടെയും ആദർശിൻ്റെയും പത്തരമാറ്റിൻ്റെ ഈ എപ്പിസോഡുകളാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ പേരുകൾ തമ്മിലുള്ള വ്യത്യാസം പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു ഭാഷയിൽ നിന്ന് തർജ്ജിമ ചെയ്തിട്ടല്ലേ ഇതിലേക്ക് ഇടുന്നത്. അതായത് വരാനായിട്ട് പോകുന്ന ഒരു എപ്പിസോഡെന്ന് പറയുന്നത് മറ്റേതെങ്കിലും ഒരു ഭാഷയിൽ വന്ന എപ്പിസോഡായിരിക്കുള്ളൂ. അതാണ് നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പേര് കറക്റ്റായിട്ട് ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല, ആ ഒരു കഥാപാത്രം വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മലയാളം കാണാത്തത് കൊണ്ടിട്ടൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ വരാതിരിക്കാനും പേരുകൾ കറക്റ്റ് ശ്രദ്ധിക്കാനും ഞാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യുക. എന്തെങ്കിലും കുറ്റം കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് താഴെ പറയുക, നല്ലതുണ്ടെങ്കിൽ അതും പറയുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റ.